തിരികെ വാർത്തയിലേക്ക്. ബിഹാറിൽ രണ്ടാം ഘട്ട വോട്ടെടുപ്പിൽ റെക്കോർഡ് പോളിംഗ്. 5 മണിവരെ 67.14% പോളിംഗ് രേഖപ്പെടുത്തി. ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന പോളിംഗാണിത്. 122 മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് അവസാനിച്ചു. അല്പസമയത്തിനകം എക്സിറ്റ് പോൾ ഫലം പുറത്തുവരും. വെള്ളിയാഴ്ചയാണ് വോട്ടെണ്ണൽ. ആദിൽ പാലോട് നമുക്കൊപ്പം. ആദിൽ പാലോട്, ആദ്യഘട്ടത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ 3% വർധന 5 മണിവരെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അവസാന കണക്കുകൾ വരുമ്പോൾ ഇതിലും ഉയരാനല്ലേ സാധ്യത?
ഉറപ്പായും ഇതിന് ഉയരാൻ തന്നെയാണ് സാധ്യത. ബീഹാറിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന പോളിംഗ് ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 5 മണി വരെയുള്ള പോളിംഗ് 67.14% പോളിംഗ് രേഖപ്പെടുത്തി എന്നുള്ളതാണ് ഈ
പോളിംഗ് രേഖപ്പെടുത്തി എന്നുള്ളതാണ് ഈ വിവരങ്ങൾ പുറത്തു വരുന്നത്. ഏതായാലും വളരെ പ്രധാനപ്പെട്ട വിവരം എന്നുള്ളത് ഒന്നാം ഘട്ടത്തിൽ 65.08 ആയിരുന്നു പോളിംഗ്. എന്നാൽ രണ്ടാം ഘട്ടത്തിൽ 67.14-ലേക്ക് ഉയർന്നിരിക്കുന്നു. അത് 5 മണിവരെയുള്ള, വൈകുന്നേരം 5 മണിവരെയുള്ള പോളിംഗ് ആണ്. പിന്നാക്ക മേഖലയിലാണ് കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കിഷൻഗഞ്ച് 76.26%, കട്ടിഹാർ 75.23%, പൂർണിയ 73.79% എന്നിങ്ങനെയാണ് പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും അല്പസമയം കൂടി കഴിയുമ്പോൾ എക്സിറ്റ് പോൾ ഫലങ്ങൾ കൂടി പുറത്തു വരികയാണ് Sujaya.